ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒറ്റ ശിഖരം റിവ്യൂയിലേക്ക് സ്വാഗതം. ചന്ദ്രമോഹൻ പറയുന്നു, മീനാക്ഷി, പ്രസവത്തോടെ മീനാക്ഷിയുമായിട്ടുള്ള കരാറ് തീരുകയാണ്. നമ്മൾ എഴുതി ഒപ്പിട്ട എഗ്രിമെന്റ് അനുസരിച്ച് നമ്മൾ അന്ന് അതിന്റെ സാങ്കേതിക വശം മാത്രമേ നോക്കിയുള്ളൂ. മാനുഷിക വശം നമ്മളാരും വേണ്ടത്ര ശ്രദ്ധിച്ചില്ല. ഇന്നലെ ഉണ്ടായ കുഞ്ഞ്, അതിന് പാല് കൊടുക്കണ്ടേ? ആ കുഞ്ഞിന് പരിചയമുള്ള ഏക ഭക്ഷണം അമ്മിഞ്ഞപ്പാലാണ്. അത് നമ്മൾ നിഷേധിക്കുന്നത് ഭയങ്കര ക്രൂരതയല്ലേ? ശരിക്കും കുഞ്ഞിന്റെ അഴകും ആരോഗ്യവും മറ്റു സ്വഭാവ ഗുണങ്ങളും എല്ലാം അമ്മ കുഞ്ഞിന് കൊടുക്കുന്ന ആ വിശിഷ്ടമായ ആഹാരത്തെ ആശ്രയിച്ചാണ് വരുന്നത്. അത് കുഞ്ഞിന് കൊടുക്കാൻ അതിന്റെ അമ്മയ്ക്ക് മാത്രമേ പറ്റൂ. ഞാൻ പറഞ്ഞു വരുന്നത് മീനാക്ഷിക്ക് മനസ്സിലാവുന്നുണ്ടോ? മീനാക്ഷി പറയുന്നു, മനസ്സിലായി, എനിക്കറിയാം. ചന്ദ്രമോഹൻ പറയുന്നു, കുഞ്ഞിനെ ഇന്നോ നാളെയോ ഹാൻഡ് ഓവർ ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റ്, കൈമാറുന്ന കാശ്, ഇതിനെക്കുറിച്ചൊന്നും കുഞ്ഞിനറിഞ്ഞൂടാ. അതിന്റെ ന്യായമായ അവകാശങ്ങൾ വെട്ടിമുറിച്ചിട്ടാണ് നമ്മൾ കണക്ക് തീർക്കുന്നതെന്ന് അതിനറിഞ്ഞൂടാ. എന്തുകൊണ്ടാണ് അതിന്റെ ജീവൻ നിലനിർത്താൻ അത്യാവശ്യമായ അമ്മിഞ്ഞപ്പാല് പെട്ടെന്ന് കട്ട് ചെയ്തതെന്നും അതിനറിഞ്ഞൂടാ. ഇത് കേട്ട് പ്രസന്ന പറയുന്നു, സാറ് പറഞ്ഞതൊക്കെ മനസ്സിലായി. മീനാക്ഷി കുറച്ച് ദിവസമെങ്കിലും കുഞ്ഞിന് പാല് കൊടുക്കണമെന്നല്ലേ? ചേട്ടൻ സമ്മതിക്കത്തില്ല. ഇന്ന് തന്നെ കുഞ്ഞിനെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് നിൽക്കുക. വെറുതെ എന്തിനാ വഴക്കുണ്ടാക്കുന്നത്? ചന്ദ്രമോഹൻ പറയുന്നു, ചേച്ചിക്കും ചേട്ടനും കണക്ക് പുസ്തകങ്ങൾ നോക്കിയാ മതി. മീനാക്ഷിക്ക് അങ്ങനെയല്ല. മീനാക്ഷി പ്രസവിച്ച കുഞ്ഞാണത്. ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ആയാലും സ്നേഹിച്ചവൻ ചതിച്ചിട്ടായാലും കല്യാണം കഴിച്ചിട്ടായാലും ഒരമ്മയ്ക്ക് താൻ പ്രസവിച്ച കുഞ്ഞ് സ്വന്തം കുഞ്ഞ് തന്നെയാണ്. നാട്ടുകാരും വീട്ടുകാരും ഒക്കെയാ തരംതിരിച്ചു കാണുന്നത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ മീനാക്ഷി. ഈ കുഞ്ഞിന് കുറഞ്ഞത് മൂന്നാഴ്ചത്തെ ബ്രസ്റ്റ് ഫീഡിംഗ് എങ്കിലും വേണം. അത്രയെങ്കിലും കാരുണ്യം മീനാക്ഷി ഈ കുഞ്ഞിനോട് കാണിക്കുമെന്ന് മേനോൻ സാർ പ്രതീക്ഷിക്കുന്നുണ്ട്. മീനാക്ഷി മനസ്സ് വെച്ചാലേ അത് നടക്കൂ. കണക്ക് പുസ്തകം കക്ഷത്തിൽ വെച്ച് നടക്കുന്നവർക്ക് നോ പറയാൻ എളുപ്പമോ? മീനാക്ഷിക്ക് അങ്ങനെ പറ്റില്ല എന്നാണ് എന്റെ വിശ്വാസം. എന്റെ മാത്രമല്ല, മേനോൻ സാറിന്റെ. പ്രസന്ന പറയുന്നു, അവളുടെ മനസ്സിളക്കി മറിക്കുന്നത് എന്തിനാ? നടക്കാത്ത കാര്യമാണ് നിങ്ങൾ പറയുന്നത്. ചന്ദ്രമോഹൻ പറയുന്നു, അത് മീനാക്ഷി തീരുമാനിക്കട്ടെ, അതിനപ്പുറം വേറൊരു തീരുമാനമില്ല. കുഞ്ഞിനെ ഒന്ന് നോക്കിയിട്ട് മീനാക്ഷി പറയുന്നു, മൂന്നാഴ്ചയല്ലേ? ചന്ദ്രമോഹൻ പറയുന്നു, ഏറ്റവും കുറഞ്ഞത് അത്രയെങ്കിലും എനിക്ക് സമ്മതമാണെന്ന് മീനാക്ഷി പറയുമ്പോൾ പ്രസന്ന ചോദിക്കണം, മോളെ നീ എന്തോർത്തിട്ടാ ഈ പറയുന്നത്? അച്ഛൻ നിന്നെ കൊല്ലും. മീനാക്ഷി പറയുന്നു, കൊല്ലട്ടെ, എന്നെയല്ലേ, സാരമില്ല. പ്രസന്ന പറയുന്നു, അച്ഛൻ ഇപ്പൊ തന്നെ കലികേറിയിരിക്കുക, അത് ഓർമ്മ വേണം. മീനാക്ഷി പറയുന്നു, അമ്മയൊരു അമ്മയല്ലേ, ഞാനും ഒരു അമ്മയാണെന്ന് ഓർക്കണം, എന്റെ കൂടെ നിൽക്കണം നിന്റെ അച്ഛനെന്ന് പ്രസന്ന പറയുമ്പോൾ ചന്ദ്രമോഹൻ പറയുന്നു, ഞാൻ പൊയ്ക്കോട്ടെ, എനിക്ക് മീനാക്ഷിയുടെ ഒരു വാക്ക് മാത്രം മതി, മേനോൻ സാറിനും അത്രയും മതി. ശരി എന്ന് പറഞ്ഞ് ചന്ദ്രമോഹൻ അവിടെ നിന്ന് പോകുമ്പോൾ പ്രസന്ന ചോദിക്കുന്നു, നീ എന്ത് വിചാരിച്ചാ മോളെ? മീനാക്ഷി പറയുന്നു, ഞാൻ എന്റെ മോളെ മാത്രമേ നോക്കുന്നുള്ളൂ, വേറെ ആരെയും നോക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് അങ്കിത ഫോണിലൂടെ പറയുന്നു, ഞങ്ങൾക്കിനിയും അധിക ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല, മുകുന്ദന് ബിസിനസ് നോക്കണ്ടേ. മീനാക്ഷിയുടെ പ്രസവത്തിന് എട്ട് ദിവസം മുമ്പേ വന്നതല്ലേ, ഉടനെ തിരിച്ചു പോണം, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് വേണം പോകാൻ. കൃഷ്ണ പറയുന്നു, ഞാൻ ഒരു ദിവസം അങ്ങോട്ട് വരാം, ഇന്ന് നീ ഫ്രീ അല്ലേന്ന് അങ്കിത ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നു, ഞാനിപ്പോഴൊരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിൽക്കുക, പ്രതാപേട്ടന്റെ കോൺട്രാക്ടർ വിസിറ്റിന് വന്നതാ. അങ്കിത പറയുന്നു, ഞങ്ങൾ നെക്സ്റ്റ് വീക്ക് എന്തായാലും പോകും, അതിനു മുമ്പ് വാ. ശരി നോക്കട്ടെ എന്ന് കൃഷ്ണ പറയുമ്പോൾ അങ്കിത പറയുകയാണ്, മുകുന്ദ് വന്നു, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ ചേച്ചി എന്ന് കൃഷ്ണ പറയുമ്പോൾ കാറിൽ നിന്നും ഇറങ്ങുകയാണ് മുകുന്ദനും ചന്ദ്രമോഹനും. ഞാൻ പോട്ടെ സാറിന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ മുകുന്ദൻ പറയുന്നു, ചായ കുടിച്ചിട്ട് പോവാടോ. ചന്ദ്രമോഹൻ പറയുന്നു, വേണ്ട സർ, ഇനി ഞാൻ അങ്കമാലി വരെ കാർ ഓടിച്ചു പോകണ്ടേ, രാത്രിയാകും. മുകുന്ദൻ പറയുന്നു, ശരി, തന്റെ ഇഷ്ടം പോലെ. തന്റെ കാർ എവിടെ? പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, എങ്കിൽ ശരി. ചന്ദ്രമോഹൻ അവിടെ നിന്ന് പോകുന്നു. അരികിലേക്ക് വന്ന അങ്കിത ചോദിക്കുന്നു, ചന്ദ്രമോഹൻ പോയോ? മുകുന്ദൻ പറയുന്നു, അയാൾക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്, രാവിലെ ഇറങ്ങി തിരിച്ചതല്ലേ. അങ്കിത പറയുന്നു, മീനാക്ഷി കുഞ്ഞ് അവിടുത്തെ കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു, ഞാനിവിടെ ഉച്ച മുതൽ വെയിറ്റിംഗാ എല്ലാം അറിയാൻ. മുകുന്ദൻ പറയുന്നു, നമ്മുടെ തുളസി ചേട്ടൻ ഒരു വിധത്തിൽ അടുക്കുന്നില്ല, കുട്ടിയെ നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഏറ്റെടുക്കണമെന്ന്, ബ്രസ്റ്റ് ഫീഡിങ്ങിന് സമ്മതിക്കത്തില്ലെന്ന് അങ്കിത ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, അയാൾ ഒരു കുന്തവും സമ്മതിക്കത്തില്ല. ചന്ദ്രമോഹൻ മീനാക്ഷിയുമായിട്ട് സംസാരിച്ചു. മൂന്നാഴ്ചയെങ്കിലും ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കാമെന്ന് ചോദിച്ചപ്പോൾ മീനാക്ഷി സമ്മതിച്ചു. അങ്കിത ചോദിക്കുന്നു, സ്വന്തം അച്ഛൻ വേണ്ടെന്ന് പറഞ്ഞാൽ അതിനെ ഓവർടേക്ക് ചെയ്യാൻ മീനാക്ഷിക്ക് പറ്റുമോ? മുകുന്ദൻ പറയുന്നു, അതേപ്പറ്റി എനിക്ക് നല്ല നിശ്ചയമില്ല, പക്ഷേ ചന്ദ്രമോഹൻ പറയുന്നത് അവൾക്ക് സാധിക്കുമെന്ന. ഗർഭിണിയായിരുന്ന മീനാക്ഷിയല്ല അമ്മയായപ്പോഴുള്ള മീനാക്ഷി എന്ന ചന്ദ്രമോഹന്റെ അഭിപ്രായം. അങ്കിത ചോദിക്കുന്നു, തുളസി ചേട്ടനും മീനാക്ഷിയും തമ്മിൽ കുഞ്ഞിന്റെ പേരിൽ തല്ലുകൂടേണ്ടി വരുമോ? മുകുന്ദൻ പറയുന്നു, അവര് ശണ്ട കൂടേണ്ടി വരും, അതുറപ്പ്. നമുക്ക് നേരിട്ട് തുളസി ചേട്ടനോട് ശണ്ട പിടിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ കക്ഷി മീനാക്ഷിയാ, അതുകൊണ്ട് അവളുടെ കൂടെ ഉറച്ചു നിൽക്കുക, അവൾക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുക. അങ്കിത ചോദിക്കുന്നു, തുളസി ചേട്ടനെ നാട് കടത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുത്ത് അർജന്റീനയും ബ്രസീലും ഒക്കെ കണ്ടിട്ട് വരാൻ പറയാം. ചിരിച്ചുകൊണ്ട് മുകുന്ദൻ പറയുന്നു, അത് നല്ല ഐഡിയ. പിന്നീട് കാണിക്കുന്നത് അരികിലേക്ക് വന്ന തുളസിയോട് പ്രീത പറയുന്നു, മീനാക്ഷിയുടെ ഫാദറിനെ വല്ലപ്പോഴേ കാണാൻ കിട്ടത്തുള്ളല്ലോ. തുളസി പറയുന്നു, ഇവിടെ എന്റെ ആവശ്യമില്ലല്ലോ, മീനാക്ഷിയുടെ കൂടെ നിൽക്കാൻ പ്രസന്നയുണ്ട്, പിന്നെ ബില്ലടയ്ക്കാൻ വേറെ ആളുണ്ട്, ചന്ദ്രമോഹനൻ സാർ. കൊച്ചാണെങ്കിൽ നമ്മുടെ കൊച്ചല്ല, പിന്നെന്തിനാ ആശുപത്രിയിൽ വരുന്നത്? പ്രീത പറയുന്നു, അതും ശരിയാ, മീനാക്ഷി എന്ന് ഡിസ്ചാർജ് ചെയ്താലോ? ഡോക്ടറുടെ ഇഷ്ടമെന്ന് തുളസി പറയുമ്പോൾ പ്രീത ചോദിക്കുന്നു, കുഞ്ഞിനെ കൈമാറുന്ന വിവരം വല്ലതും നിങ്ങൾ സംസാരിച്ചിരുന്നോ? തുളസി പറയുന്നു, എന്തോന്ന് സംസാരിക്കാനാ ഡോക്ടറെ, കൊച്ചിനെ കൊടുക്കുന്നു, ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് പോകുന്നു, അതോടെ എല്ലാ ഏർപ്പാടുകളും തീരും. പ്രീത പറയുന്നു, പക്ഷെ കുഞ്ഞ് അതിന്റെ അമ്മയോടൊപ്പം കഴിയുന്നതാ കുഞ്ഞിന്റെ ആരോഗ്യത്തിന് നല്ലത്. തുളസി പറയുന്നു, അതിന്റെ ആരോഗ്യമൊക്കെ അവര് നോക്കിക്കോളും, നമുക്കെന്ത് പാട്. പ്രീത പറയുന്നു, അതെ, നവജാത ശിശുവിന് ബ്രസ്റ്റ് ഫീഡിംഗ് മസ്റ്റാണ്. അമ്മയുടെ മുലപ്പാല് കുടിച്ചു വളരുന്ന കുഞ്ഞിന് ബുദ്ധിയും ശക്തിയും രോഗപ്രതിരോധ ശേഷിയും എല്ലാം കൂടുതലായി ഉണ്ടാകും. തുളസി പറയുന്നു, ഇതെല്ലാം ഇത്തിരി കുറഞ്ഞിരുന്നോട്ടെ ഡോക്ടറെ, നമ്മളെന്തിനാ അതൊക്കെ നോക്കുന്നത്? കുഞ്ഞിന് പാല് കൊടുക്കാവുന്ന ഞങ്ങൾ ഏറ്റിട്ടില്ല, ഈ ആശുപത്രിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് പോയാ മതിയെന്നേ ഞങ്ങൾക്കുള്ളൂ. പ്രീത പറയുന്നു, അല്ല, നമുക്കൊരു മാനുഷിക പരിഗണനയൊക്കെ വേണ്ടേ ചേട്ടാ, അതൊരു മനുഷ്യ കുഞ്ഞല്ലേ, ചേട്ടന്റെ പേരക്കുട്ടിയാണത്. നമ്മൾ മനുഷ്യര് ചില ലാഭനഷ്ട കണക്കുകൾ വെച്ച് അതിനെ ഒരു കച്ചവട വസ്തുവാക്കി മാറ്റിയെന്നേ ഉള്ളൂ, എന്നാൽ വാസ്തവം അതൊന്നും അല്ലല്ലോ. തുളസി പറയുന്നു, ഡോക്ടറെ, ഇതിനൊരു കരാറും വ്യവസ്ഥയൊക്കെ ഉണ്ട്. ഇത് കേട്ട് പ്രീത പറയുകയാണ്, അതാ പറഞ്ഞത്, അത് നമ്മൾ മനുഷ്യര് പേനയും മഷിയൊക്കെ ഉപയോഗിച്ച് എഴുതി ഉണ്ടാക്കിയതല്ലേ, അതിനൊക്കെ മീതെയല്ലേ രക്തബന്ധങ്ങൾ. തുളസി പറയുന്നു, ഡോക്ടറെ, ഈ രക്തബന്ധങ്ങൾ മനുഷ്യര് തമ്മിൽ ഉണ്ടാക്കി വെക്കുന്നതല്ലേ, മൃഗങ്ങൾക്ക് രക്തബന്ധമുണ്ടോ? അവറ്റകൾ അത് നോക്കുന്നുണ്ടോ? നമ്മൾ അതുപോലെ അല്ലല്ലോ എന്ന് പ്രീത പറയുമ്പോൾ തുളസി പറയുകയാണ്, ചില നേരത്ത് അതുപോലെയാണല്ലോ, അതുകൊണ്ടല്ലേ പശുവിനെ കുത്തിവെച്ച് കിടാവിനെ സൃഷ്ടിക്കുന്നത് പോലെ മനുഷ്യരെ ചെയ്യുന്നത്. പ്രീത പറയുന്നു, അത് ശാസ്ത്രത്തിന്റെ പുരോഗതിയായിട്ട് കണ്ടാ മതി. തുളസി പറയുന്നു, ഡോക്ടറെ, രാജാവിന്റെ ഭാര്യമാർക്ക് ജനിക്കുന്ന മക്കളെല്ലാം രാജകുമാരന്മാരും രാജകുമാരികളുമാ. രാജാവിന്റെ വെപ്പാട്ടിക്ക് ജനിക്കുന്ന മക്കളെല്ലാം ഭൃത്യന്മാരും ദാസിമാരും. അത്രയുള്ള ബന്ധങ്ങള്. പ്രീത പറയുന്നു, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ അച്ഛനും അമ്മയും മകളും കൂടി ഒന്നുകൂടി ആലോചിച്ച് ഉചിതമായ ഒരു തീരുമാനം എടുക്ക്. തുളസി പറയുന്നു, ശരി ഡോക്ടറെ, ഞാൻ പൊയ്ക്കോട്ടെ. ശരി എന്ന് പ്രീത പറയുമ്പോൾ തുളസി അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് തുളസി വീട്ടിലേക്ക് വരുമ്പോൾ ചന്ദ്രമോഹൻ അവിടെ ഇരിക്കുകയാണ്. ചന്ദ്രമോഹനെ കണ്ട് തുളസി അവിടെ നിന്ന് പോകാനായി തുടങ്ങുകയാണ്. ഇത് കണ്ട് ചന്ദ്രമോഹൻ ഓർക്കാൻ ചോദിക്കുന്നു, ചേട്ടാ എവിടെ പോകുന്നു? അവിടെ നില്ലേട്ടാ. തുളസി പറയുന്നു, ഞാൻ എന്റെ കുട വെച്ച് മറന്നുപോയി. ചന്ദ്രമോഹൻ പറയുകയാണ്, ചേട്ടന്റെ കയ്യിലൊരു കുടയുണ്ടല്ലോ. തുളസി പറയുന്നു, ഇത് എന്റെ കുടയല്ല, എന്റെ കുട ഇങ്ങനെയല്ല. ചേട്ടൻ മാറി എടുത്തോണ്ട് വന്നതാണോ എന്ന് ചന്ദ്രമോഹൻ ചോദിക്കുമ്പോൾ തുളസി പറയുകയാണ്, ഞാനാണോ കുട എടുത്തത്? എന്റെ കുട എടുത്തോണ്ട് പോയനല്ലേ മാറിയെടുത്തത്. മാറി എടുത്തോണ്ട് കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാം. ചന്ദ്രമോഹൻ പറയുന്നു, ഞാനും വരാം, ഞാൻ ചേട്ടനെ കാറിൽ കയറ്റിക്കൊണ്ട് പോകാം. തുളസി പറയുന്നു, സാറ് കയറ്റിയതൊക്കെ മതി, ഇനി ഒരുപാട് കയറ്റണ്ട. ചന്ദ്രമോഹൻ പറയുകയാണ്, ചേട്ടന്റെ കുട അങ്ങനെ വല്ലവനും കൊണ്ടുപോകാനുള്ളതാണോ? ചേട്ടനെ എത്ര തവണ പെരുമഴ നനയിക്കാതെ രക്ഷിച്ച കുടയാണത്, അതുപോലെ തന്നെ വെയിലത്ത് പുരിയാതെയും. തുളസി ചോദിക്കുന്നു, നിങ്ങൾ എന്റെ പുക കണ്ടിട്ടേ പോകത്തുള്ളൂ, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ചന്ദ്രമോഹൻ ചോദിക്കുന്നു, ചേട്ടൻ എന്തിനാ എന്റെ അടുത്ത് ഈ അഭ്യാസം കാണിക്കുന്നത്? ഞാൻ ഇതിന്റെ മറുകര കണ്ടിട്ട് വന്നവനാ. ഇത് കേട്ട് തുളസി പറയുന്നു, കൊച്ചിനെ ഞങ്ങൾ തന്നെ നോക്കണമെന്ന് പറയാനാണെങ്കിൽ നടക്കത്തില്ല. എന്റെ പേര് ആലുമൂട്ടിലെ തുളസീധരൻ എന്നാണെങ്കിൽ നടക്കത്തില്ല, അല്ലെങ്കിൽ എന്റെ പേര് മാറ്റി എഴുതേണ്ടി വരും. ഞാൻ മാറ്റി എഴുതാമെന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ തുളസി പറയുകയാണ്, തന്റെ പോക്കറ്റ് ബുക്കിൽ എഴുതിയാ പോരാ, വില്ലേജിലെ രജിസ്റ്ററിൽ മാറ്റണം, പറ്റുമോ? ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് കുഞ്ഞിനെ ഇപ്പൊ ഏറ്റെടുക്കാൻ യാതൊരു നിവൃത്തിയില്ല. തുളസി ചോദിക്കുന്നു, ഇല്ലേ? ഇല്ലെങ്കിൽ ഞാൻ അതിനെ വല്ല അനാഥാലയത്തിലും കൊണ്ടു കൊടുക്കും. ചന്ദ്രമോഹൻ പറയുകയാണ്, ചേട്ടൻ കൊടുത്തോ, അല്ലെങ്കിൽ അമ്മ തൊട്ടിലിൽ ഉപേക്ഷിച്ചാ മതി. തുളസി പറയുന്നു, കരാറിലെ വ്യവസ്ഥ തെറ്റിയിട്ടുണ്ടെങ്കിൽ സാറിനെ മാത്രമല്ല മേനോൻ സാറിനെ ഞാൻ കോടതിയിൽ കയറ്റും. ചിരിച്ചുകൊണ്ട് ചന്ദ്രമോഹൻ പറയുന്നു, കോടതി തീരുമാനിക്കട്ടെ, കുഞ്ഞിനെ അച്ഛൻ നോക്കണോ അമ്മ നോക്കണോ എന്ന്. തുളസി പറയുകയാണ്, നമുക്ക് കോടതിയിൽ വെച്ച് കാണാം. കാണാന്ന് പറഞ്ഞ അവിടെ നിന്ന് പോകാനായി തുടങ്ങുന്ന ചന്ദ്രമോഹൻ തിരിഞ്ഞെന്ന് പറയുന്നു, ചേട്ടാ കേസ് തോറ്റുപോകുമേ, ചേട്ടൻ ഒരവസരം കൂടി തരാം, നിങ്ങൾ എല്ലാവരും കൂടി സാവകാശം ഒന്ന് ആലോചിച്ച് നോക്ക്. തുളസി പറയുന്നു, എനിക്കൊന്നും ആലോചിക്കാനില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടൻ ഈ വയസ്സുകാലത്ത് ജയിലിലെ ഉണ്ട തിന്നാനായിരിക്കും വിധി, നമുക്ക് കാണാം. കാണാമെന്ന് തുളസി പറയുമ്പോൾ ദേഷ്യത്തോടുകൂടി കാറിൽ കയറി അവിടെ നിന്ന് പോവുകയാണ് ചന്ദ്രമോഹൻ. തുളസി ടെൻഷനോടുകൂടി നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിക്ക് ചായ എടുത്തു കൊടുക്കുകയാണ് പ്രസന്ന. അമ്മ ചായ കുടിച്ചില്ലല്ലോ എന്ന് മീനാക്ഷി പറയുമ്പോൾ പ്രസന്ന പറയുകയാണ്, ഫ്ലാസ്കിലുണ്ട്, ഞാൻ കുടിച്ചോളാം. ഈ സമയം അവിടേക്ക് വന്ന തുളസി ചോദിക്കുന്നു, ആ ചന്ദ്രമോഹൻ സാറ് കാണാൻ വന്നിരുന്നോ? പ്രസന്ന പറയുകയാണ്, വന്നിട്ട് പോയി. എന്നോത്തിനാ വന്നതെന്ന് തുളസി ചോദിക്കുമ്പോൾ പ്രസന്ന പറയുകയാണ്, കൊച്ചിന് മൂന്നാഴ്ച പാല് കൊടുക്കാമെന്ന് ചോദിച്ചു. ഇത് കേട്ട് തുളസി പറയുകയാണ്, ആഹാ അത് ശരി, എന്നെ കാണാനും വന്നിട്ടുണ്ടായിരുന്നു. അയാളുടെ പൂതി കൊള്ളാം, പെട്ടിയിലോട്ട് വെച്ച് പൂട്ടിയാ മതി, ഇവിടെ എടുക്കത്തില്ല. മീനാക്ഷി ചോദിക്കുന്നു, അച്ഛൻ എന്താ ചന്ദ്രമോഹൻ സാറിനോട് പറഞ്ഞത്? തുളസി പറയുന്നു, നടക്കത്തില്ലെന്ന്, കൊച്ചിനെ ഇന്നോ നാളെയോ കൊണ്ടുപോയിക്കോളണമെന്നും പറഞ്ഞു. മീനാക്ഷി പറയുന്നു, മോൾക്ക് കുറച്ച് ദിവസമെങ്കിലും പാല് കൊടുക്കണ്ടേ അച്ഛാ? അപ്പോൾ തുളസി പറയുകയാണ്, അതിലൊന്നും ഒരു കാര്യമില്ല, അവര് കൊണ്ടുപോയി എങ്ങനെയെങ്കിലും വളർത്തിക്കോളും. അമ്മയുടെ പാല് കിട്ടിയില്ലെങ്കിൽ അത് ചത്തുപോകത്തൊന്നുമില്ല. പ്രസവത്തിൽ മരിച്ചുപോയ അമ്മമാരുടെ കുഞ്ഞുങ്ങളും ജീവിച്ചിരിക്കുന്നില്ലേ? മീനാക്ഷി പറയുന്നു, എന്നാലും ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ. തുളസി പറയുന്നു, ഇത് നമ്മുടെ കുഞ്ഞല്ല, അവരുടേതാ. നമ്മൾ അതിനെ ഏറ്റെടുത്ത് തലയിൽ വെച്ചാൽ ഒടുക്കം നമുക്ക് തന്നെ പാരയായിട്ട് വരും. ഇതുകൊണ്ട് നമുക്ക് എന്താ ലാഭം? ഒന്നുമില്ല, നഷ്ടമേ ഉള്ളൂ. മീനാക്ഷി പറയുന്നു, മൂന്നാഴ്ച പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു പോകത്തില്ലേ അച്ഛാ? തുളസി പറയുന്നു, നിനക്ക് പറയാൻ എളുപ്പമാ. നിന്നെയും കൊച്ചിനെയും ഞാൻ എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും? ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞിട്ട് പോലും ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ കാണാൻ പോലും വരുന്നില്ല. സ്വന്തക്കാരും ബന്ധുക്കാരും കാണാൻ വരുന്നില്ല. അയലത്തുകാരെന്ത് വിചാരിക്കും? അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഓർക്കാപ്പുറത്ത് ഇതറിഞ്ഞാലുള്ള അവസ്ഥ നീ ആലോചിച്ചിട്ടുണ്ടോ? നിനക്കൊരു കളിപ്പാട്ടം കിട്ടിയത് മാതിരി കൊച്ചിനെയും കളിപ്പിച്ചുകൊണ്ടങ്ങിരുന്നാ മതി. നീ എന്നാ ഒന്നും മിണ്ടാത്തത്? അയാളോട് നീ എന്നോ പറഞ്ഞു? മീനാക്ഷി പറയുന്നു, അവർക്ക് ആവശ്യമുള്ള അത്രയും ദിവസം കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. ഇത് കേട്ട് ഞെട്ടി തുളസി ചോദിക്കുന്നു, അതെന്തിനാടി നീ അങ്ങനെ പറഞ്ഞത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ സമ്മതിക്കത്തില്ല. കൊച്ചിനെ കൊണ്ട് വീട്ടിലോട്ട് കയറാമെന്ന് നീ വിചാരിക്കണ്ട. അത് കൊള്ളാം, അയാളെ ഞാനൊന്ന് കാണട്ടെ, നാലെണ്ണം പറഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അങ്ങനെ ദേഷ്യത്തോടു കൂടി തുളസി അവിടെ നിന്ന് പോകുമ്പോൾ പ്രസന്ന പറയുകയാണ്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? മീനാക്ഷി ഒന്ന് ആലോചിച്ച് ചായ കുടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുകുന്ദന്റെ ഫോണിലേക്ക് വിളിച്ച ചന്ദ്രമോഹൻ പറയുന്നു, ഹലോ സർ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുവാ. മുകുന്ദൻ പറയുന്നു, മനസ്സിലായി, സംസാരിച്ചോ. ചന്ദ്രമോഹൻ പറയുന്നു, തുളസി ചേട്ടൻ ഭയങ്കര പ്രശ്നമാണല്ലോ സാറേ. മുകുന്ദൻ ചോദിക്കുന്നു, അയാളോട് കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞില്ലേ? ചന്ദ്രമോഹൻ പറയുകയാണ്, എന്നെ കൊണ്ടാവുന്നത് പോലെ പറഞ്ഞു നോക്കി, നമുക്ക് തല്ലി സമ്മതിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. മുകുന്ദൻ പറയുന്നു, അയാൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്ക്. ചന്ദ്രമോഹൻ പറയുകയാണ്, പുള്ളിക്കാരനൊന്നും വേണ്ട, മദ്യം കഴിക്കുന്നവരാണെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കാം, ഭക്ഷണപ്രിയനാണെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൽ കൊണ്ടുപോയി ഡിന്നർ കൊടുത്ത് സൽക്കരിക്കാം. ഈ മനുഷ്യനോട് ഇതൊന്നും വയ്യ. മുകുന്ദൻ പറയുന്നു, നമ്മുടെ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ ഇനിയും ക്യാഷ് തരില്ല എന്ന് പറ. ചന്ദ്രമോഹൻ പറയുകയാണ്, കിട്ടാനുള്ള പത്ത് ലക്ഷം വേണ്ടെന്നാണ് അയാൾ പറയുന്നത്. മുകുന്ദൻ ചോദിക്കുന്നു, മൂപ്പരുടെ തലയ്ക്ക് വല്ല കേടുണ്ടോ? പത്ത് ലക്ഷം വേണ്ടാന്ന് വെക്കുകയോ നമ്മൾ കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കുമെന്ന് പറ, അയാൾ എന്ത് ചെയ്യും? ചന്ദ്രമോഹൻ പറയുന്നു, അങ്ങനെ ചെയ്താൽ തുളസി ചേട്ടൻ ആ കുഞ്ഞിനെ അനാഥാലയത്തിൽ ഉപേക്ഷിക്കുമെന്ന്. മുകുന്ദൻ ചോദിക്കുന്നു, ഇയാളൊക്കെ എങ്ങനെയാ മനുഷ്യനായിട്ട് ജനിച്ചത്? ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചന്ദ്രമോഹൻ? ചന്ദ്രമോഹൻ പറയുന്നു, കുഞ്ഞിനെ മീനാക്ഷിയുടെ കൂടെ നിർത്താൻ അയാൾ ഒരിക്കലും സമ്മതിക്കത്തില്ല. മുകുന്ദൻ പറയുകയാണ്, മീനാക്ഷി സമ്മതിച്ചല്ലോ, നമുക്ക് അത് മാത്രം നോക്കിയാ പോരെ. ചന്ദ്രമോഹൻ പറയുന്നു, തുളസി ചേട്ടൻ സമ്മതിച്ചില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല സാറേ, പുള്ളിക്കാരൻ ഒരൊറ്റ വാശിക്ക് നിൽക്കുക. മുകുന്ദൻ പറയുന്നു, നമ്മളും വിട്ടുകൊടുക്കണ്ട, മുറുകെ പിടിച്ചോ, അയാളുടെ മുന്നിൽ സറണ്ടർ ആയാൽ നമ്മൾ വല്ലാതെ വിഷമിക്കും. സാറ് പറയുന്നത് പോലെ ചെയ്യാമെന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, അയാൾ ബ്രെയിൻ വാഷ് ചെയ്ത് മീനാക്ഷിയുടെ മനസ്സ് മാറ്റാതെ നോക്കണം. ഇപ്പോ മീനാക്ഷിയുടെ നിലപാട് മാത്രമാണ് നമുക്കൊരു പിൻബലം. ചന്ദ്രമോഹൻ പറയുന്നു, മീനാക്ഷിയും കുറച്ച് മനപ്രയാസത്തിലാ, അവളുടെ അമ്മ പോലും കൂടെ നിൽക്കുന്നില്ല. ഇത് കേട്ട് മുകുന്ദൻ പറയുകയാണ്, കൊള്ളാം, നല്ല അമ്മ, മകളുടെ കൂടെ നിൽക്കേണ്ടതല്ലേ അവര്, പ്രത്യേകിച്ച് ഈ ഒരു അവസ്ഥയിൽ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ എന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, താനത് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യും. വിരട്ടലോ ഭീഷണിയോ കയ്യേറ്റമോ എന്ത് നടത്തിയിട്ടായാലും ശരി, മൂപ്പരെ കൊണ്ട് സമ്മതിപ്പിക്കണം താൻ. ഓക്കെ, ഞാൻ രാത്രി വിളിച്ചോളാം. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് ആലോചിച്ച് നിൽക്കുന്ന മുകുന്ദനെ കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. Thank you for watching. Please subscribe, like, share my channel.